രക്തരക്ഷസായി മാറിയ പാർവതിയുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വിഷവൈദ്യനായ അച്ഛന്റെ കൂടെ ഒരു ഉൾവനത്തിലായിരുന്നു പാർവതി എന്ന പെൺകുട്ടി താമസിച്ചിരുന്നത്. എന്നാൽ അവൾ വിരൂപയായിരുന്നു. വിഷം തീണ്ടി വൈദ്യനെ കാണാൻ വരുന്നവർ അവളെ കണ്ട് ഭയന്നു പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പുറത്തേക്ക് ഇറങ്ങാറേ ഉണ്ടായിരുന്നില്ല. മകളുടെ ദുഃഖം കണ്ട് സങ്കടം സഹിക്കാനാവാതെ അവളുടെ അച്ഛൻ ഒരു മരുന്ന് അവൾക്ക് വേണ്ടി തയ്യാറാക്കാൻ തീരുമാനിച്ചു. ആരെയും സുന്ദരിയാക്കുന്ന ഒരു അപൂർവ മരുന്ന്. അദ്ദേഹം ആ മരുന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. പാർവതിക്ക് സന്തോഷമായി. പിതാവിന്റെ നിർദ്ദേശപ്രകാരം അമാവാസിയിലെ ആയില്യം നാളിൽ നാഗപൗർണമി ദിവസം കാവിൽ വെച്ച് പൂർണ്ണ നഗ്നയായി ആ മരുന്ന് സേവിക്കാൻ അവൾ തീരുമാനിച്ചു. എന്നാൽ ശുദ്ധിയായി വന്ന പാർവതിക്ക് അങ്ങനെ ഒരു മരുന്ന് കണ്ടെത്താനായില്ല. അവൾ വിഷമത്തോടെ പിതാവിനരികിൽ പോയി സങ്കടം പറഞ്ഞു. എന്നാൽ അദ്ദേഹം അതിനുള്ള മറുപടിയായി അദ്ദേഹത്തിന് ഒരു മൗനം മാത്രമായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ചില അസുഖങ്ങൾ കാരണം പിതാവ് മരണപ്പെട്ടു. വിഷം തീണ്ടി കാടിനുള്ളിലേക്ക് ചികിത്സയ്ക്ക് വരുന്നവർ പതിയെ പതിയെ കുറഞ്ഞു തുടങ്ങി. ദിവസങ്ങൾക്ക് ശേഷം പിതാവിന്റെ ഔഷധക്കൂട്ടുകൾ അന്വേഷിക്കുന്ന സമയത്ത് പാർവതിക്ക് ഒരു താളിയോല ഗ്രന്ഥം ലഭിച്ചു. അത് വായിച്ചു നോക്കിയ അവൾ മനസ്സിലാക്കിയത് അവൾ അന്വേഷിച്ച ആ അപൂർവ മരുന്നിന്റെ കൂട്ടായിരുന്നു എന്ന്. ആ താളിയോലകളിൽ കണ്ട പോലെ അവൾ ആ ഔഷധം നിർമ്മിച്ചു. അമാവാസിയിലെ ആയില്യം നാളിൽ നാഗപൗർണമി ദിവസം പൂർണ്ണ നഗ്നയായി കാവിൽ വെച്ച് അവൾ ആ മരുന്ന് സേവിച്ചു. അടുത്ത ദിവസം.